വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
തന്റെ ഡിവിഷൻ പരിധിയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണവുമായി ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ. അജ്മലിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എയിമിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം. ചടങ്ങ് ഈ മാസം മുപ്പത്തൊന്നിന് വണ്ടൂരിൽ വെച്ച് നടക്കും. വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ, വിജയികളെ ആദരിക്കൽ, ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുതലായവയാണ് കഴിഞ്ഞ നാലര വർഷമായി എയിം പദ്ധതിയിലൂടെ നടത്തുന്നത്. യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ടതാണ് വിതരണം ചെയ്യുന്ന സ്കൂൾ കിറ്റ്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന് കീഴിൽ നടക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ് എയിം. എയിമിന്റെ ഭാഗമായി നമ്മൾ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കഴിഞ്ഞ നാലര വർഷത്തിനിടക്ക് നടത്തിയിട്ടുണ്ട്. ആ, വിവിധ പരീക്ഷകൾക്ക് S L C, higher secondary, L S S, U S S, N M M S പരീക്ഷകൾക്കൊക്കെയുള്ള training ക്യാമ്പുകൾ, അതുപോലെ ഈ പരീക്ഷകളിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങുകൾ, എസ് എൽ സി പരീക്ഷയ്ക്ക് അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്കൊക്കെ ആവശ്യമായ പ്രത്യേകമായ സ്പെഷ്യൽ കോച്ചിങ് ക്യാമ്പുകൾ, ഇങ്ങനെ നിരവധികളായ പരിപാടികൾ എയിമിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തികച്ചും വ്യത്യസ്തപരമായി എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന ആ, മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് നമ്മൾ പഠനോപകരണങ്ങൾ, അടുത്ത അധ്യയന വർഷം തുടങ്ങാൻ പോവുകയാണ്. മഴക്കാലമാണ്, ആ, ആളുകൾക്കൊക്കെ ജോലി കുറവ്, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നേരിടുന്ന സമയമാണ്. ആ സമയത്ത് ആ, സാമ്പത്തികമായി ആ, പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് ഏകദേശം അൻപത്തിയഞ്ച് വാർഡുകളിൽ നിന്നായി നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആ, ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. സ്കൂൾ ബാഗ്, അതുപോലെ തന്നെ water bottle, tiffin box, note books, pen, pencil ഉപകരണങ്ങളടങ്ങിയ pouch, അതുപോലെ തന്നെ കൊട, ഇങ്ങനെ ഒരു സ്കൂൾ അധ്യയന വർഷത്തിൽ ഒരു കുട്ടിക്ക് ആവശ്യമായ യൂണിഫോം ഒഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ ഉൾപ്പെടുത്തി അടുത്ത ദിവസങ്ങളിൽ വരുന്ന രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ ആ, പഠനോപകരണങ്ങൾ വിതരണം ചെയ്യും. ഇത്തരത്തിലൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തത് ആ, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പോൾ, സ്കൂൾ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഒരു വീട്ടിൽ നിന്ന് തന്നെ നാലഞ്ച് കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന ആ, കുട്ടികളുണ്ടാകും. ഒരു കുടുംബത്തിൽപ്പെട്ട ആളുകൾക്ക് ഏറ്റവും വലിയ സാമ്പത്തിക പ്രയാസം നേരിടുന്ന സമയമാണ് സ്കൂൾ അധ്യയന വർഷം തുടങ്ങുന്ന സമയം. അപ്പോൾ ആ സ്കൂൾ അധ്യയന വർഷം ആ, ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സഹായം, അത് ഇത് സർക്കാർ പരിപാടിയല്ല, ജില്ലാ ഡിവി- ഏ, ഡിവിഷന്റെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷന്റെ കീഴിൽ ഒരു തനത് പരിപാടിയായിട്ടാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ ആളുകളുടെ സഹകരണത്തോടു കൂടി, സഹായത്തോടു കൂടി, പല ആളുകളും ആ, സ്പോൺസർ ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും കടപ്പാടുള്ളത് ഇത്രയും വലിയ നമ്പർ, ഇത്രയും വലിയ കുട്ടികൾക്ക് ഇത്രയും വലിയ പഠനോപകരണങ്ങൾ സമാഹരിക്കാൻ വേണ്ടി ഞങ്ങളോടൊപ്പം നിന്ന് ഇതിനു വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന ഒരുപാട് ആ, നല്ല മനുഷ്യന്മാരുണ്ട്, നല്ല ഒരുപാട് ആളുകളുണ്ട്. അവരോട് പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി സൂചിപ്പിക്കുക.
സി എച്ച് ബൈപ്പാസിൽ മഹാരാജ റെസിഡൻസിക്ക് എതിർവശത്തുള്ള സ്ഥലത്താണ് വിതരണ ചടങ്ങ് സംഘടിപ്പിക്കുക. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.